ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അമൃതം പൊടി വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഹെൽത്തി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണിത്. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു പോഷകാഹാരമാണ് അമൃതം പൊടി. പക്ഷേ അധികം കുട്ടികൾക്കൊന്നും ഇത് കഴിക്കുന്നത് ഒട്ടും താല്പര്യമില്ല. അപ്പോൾ ഈ രീതിയിൽ പുഡിങ്ങൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് കഴിക്കാൻ ഒട്ടും മടി കാണിക്കില്ല. അപ്പോൾ നമുക്ക് പുഡിങ് ഉണ്ടാക്കുന്നതിലേക്ക് കടക്കാം. ആദ്യം തന്നെ പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടെടുക്കുകയാണ്. ഇനി സ്റ്റൗ ഓൺ ചെയ്തിട്ട് പഞ്ചസാര നന്നായിട്ട് കാരമലൈസ് ചെയ്തെടുക്കാം. പഞ്ചസാര നന്നായിട്ട് കാരമലൈസ് ആയ ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് പുഡിങ് സെറ്റ് ചെയ്യാനുള്ള ബൗളിലേക്ക് ചൂടിന് തന്നെ ഇത് ഒഴിച്ചെടുക്കാം. ചൂടാറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ടയായി പോകും. അതിനുശേഷം എല്ലാ സൈഡിലും ഒന്ന് ആകുന്ന രീതിയിലൊന്ന് ചുറ്റിച്ചെടുക്കാം. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് പുഡിങ്ങിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. പുഡിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ അര കപ്പ് അമൃതം പൊടി എടുത്തിട്ടുണ്ട്. ഇത് തരിയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് അരിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ ചേർത്ത് കൊടുക്കാം. മിൽക്ക് പൗഡർ ചേർക്കണമെന്ന് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അമൃതം പൊടിക്ക് അത്യാവശ്യത്തിന് മധുരമുണ്ട്, അതുകൊണ്ട് പഞ്ചസാര കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. അടുത്തതായിട്ട് ചേർക്കേണ്ടത് പാലാണ്. പാൽ ഞാൻ എടുത്തിരിക്കുന്നത് അര ലിറ്റർ പാലാണ്. അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അമൃതം പൊടിയും പാൽപ്പൊടിയൊന്നും ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് ഇനി ഒരു അര ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഇത് നന്നായിട്ട് കുറുക്കിയെടുക്കാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു സ്റ്റൗവിലേക്ക് വെച്ചിട്ടുണ്ട്. ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വന്നാൽ മതി. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടിനെ തന്നെ പുഡിങ് സെറ്റ് ചെയ്യാനുള്ള ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇനി ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക കൂടി ചെയ്യണം. ഇത് നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റീമറിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് മതിയാകും. അത് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇരുപത് മിനിറ്റിന് ശേഷം നന്നായിട്ട് സ്റ്റീം ചെയ്ത് നമുക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ച് എടുക്കണം. അപ്പോൾ നമ്മുടെ പുഡിങ് ഇവിടെ നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഒരു കത്തി ഉപയോഗിച്ച് സൈഡ് പയ്യൊന്ന് പിടിപ്പിച്ചെടുക്കുക. അപ്പോൾ നമുക്കിത് പ്ലേറ്റിലേക്ക് മാറ്റാൻ എളുപ്പമായിരിക്കും. ഇതിൻ്റെ സൈഡ് ഇപ്പോൾ പയ്യെ പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പ്ലേറ്റിലേക്ക് പയ്യെ മാറ്റാം.
Pudding നന്നായിട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പഞ്ചസാര നമ്മൾ കാരമലൈസ് ചെയ്തതൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കട്ട് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ പുഡിങ്ങിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുണ്ടാക്കിയ ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി അറിയിക്കുക. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.